അപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ ഒരാൾ, ഒരു കൊലപാതകി ഒരാളെ കൊന്നിട്ട് എങ്ങോട്ടെങ്കിലും ഒളി എങ്ങോട്ടെങ്കിലും ഓടിപ്പോയെന്ന് വെച്ചോളൂ, കാട്ടിലേക്ക് വല്ലതൊക്കെ ഓടിപ്പോയെങ്കിൽ എത്ര നേരം എടുക്കുമായിരിക്കും ആളെ കണ്ടുപിടിക്കാൻ? അടുത്ത് നമ്മൾ അങ്ങനെ ഒരു സംഭവം കേട്ടത് ചെന്താമര എന്ന് പറഞ്ഞ ഒരാൾ പാലക്കാട് ഒരു ഡബിൾ മർഡർ ചെയ്തിട്ട് പുള്ളിക്കാരനെ ഇതുപോലെ കാട്ടിലേക്ക് ഓടി. അങ്ങനെ കാട്ടിലെത്തി പോലീസ് പിടിക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും മുപ്പത്താറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പോലീസിന് ആളെ കിട്ടിയത്. കാരണം പുള്ളിക്ക് ഈ കാട് നല്ല പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കാട്ടിലൊളിച്ച ചെന്താമരയെ മുപ്പത്താറ് മണിക്കൂർ കൊണ്ട് പിടിക്കാൻ കേരളത്തിലെ പോലീസിന് സാധിച്ചു. അപ്പോൾ അന്ന് അവരുപയോഗിച്ചൊരു ടാക്ടിക് എന്ന് പറഞ്ഞാൽ അവർ ഒരു ഒരു അനൗൺസ്മെന്റ് നടത്തി. അവർ കുറേ തപ്പിക്കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഒരു അനൗൺസ്മെന്റ് നടത്തി. അവരെ കൊണ്ട് അവർ അന്വേഷണം കോൾ ഓഫ് ചെയ്യാണ്, തെരച്ചിൽ നിർത്തുവാണെന്ന് അനൗൺസ് ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോൾ പുള്ളിക്കാരൻ ആൾക്ക് വിശന്ന്, ചെന്താമരയ്ക്ക് വിശന്നു. അങ്ങനെ പുള്ളി വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു പോകാം എന്നോർത്തുകൊണ്ട് വരുന്ന വഴിക്ക് അങ്ങനെ പോലീസ് ആളെ പിടിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ മുപ്പത്താറ് മണിക്കൂർ കൊണ്ട് ആളെ പിടിക്കാനായിട്ട് നമ്മുടെ കേരള പോലീസിനെ കൊണ്ട് സാധിച്ചു. അതവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കേരളത്തിലെ എല്ലാ ഇന്ത്യയിൽ നടന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചല്ല, ഓസ്ട്രേലിയയിൽ നടന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചാണ്. അപ്പോൾ ഓസ്ട്രേലിയയിൽ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന് അറസ്റ്റ് വാറന്റ് കൊടുക്കാൻ വന്ന രണ്ട് രണ്ട് പോലീസുകാരെ വെടിവെച്ച് കൊന്നു. അതുപോലെ വേറെ ആൾക്കും വെടിയേറ്റു. പക്ഷേ പുള്ളിക്കാരന് ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ എത്തുകയും ചെയ്തു. അങ്ങനെ ഡബിൾ മർഡർ ചെയ്ത വേറൊരു വ്യക്തി, അപ്പം അത് ഓസ്ട്രേലിയയിലാണ്. അപ്പം ആളെ പിടിക്കാനായിട്ട് ഇത് സംഭവം നടന്നത് ഏറെക്കുറെ ആറ് മാസങ്ങൾക്ക് മുമ്പാണ്. ഇന്നും പോലീസ് ആളെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് പോലീസിന് കിട്ടുന്ന വെളിപ്പെടുത്തലുകൾ വെച്ചിട്ട് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട് ഇന്നും. പക്ഷേ ആറ് മാസമായിട്ടും ഇപ്പോഴും ഓസ്ട്രേലിയയിലെ ഇത്രയും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള പോലീസിന് ഈ പ്രതിയെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ടോപ്പിക്ക്. ഓസ്ട്രേലിയയിലെ വിക്ടോറിയ എന്ന സ്റ്റേറ്റിലാണ്, അവിടെ ഒരു ചെറിയ ഗ്രാമത്തിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പോലീസുകാരെ വെടിവെച്ചതായി സംശയിക്കുന്നയാളുടെ പേര് Desmond Freeman എന്നാണ്. ഡെസി ഫ്രീമാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ആറിനായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടന്നത്. സംഭവം നടന്ന ദിവസം പോലീസുകാർ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് അദ്ദേഹം ഫ്രീമാൻ്റെ അവർ ഫ്രീമാൻ്റെ വീട്ടിലേക്ക് ഒരു വാറണ്ട് നൽകാനായിട്ട് പറഞ്ഞ പോലെ പോയതായിരുന്നു. ആൻറ്റി ഗവൺമെൻറ് ആക്ടിവിസ്റ്റിൻ്റെ പേരിൽ പോലീസിന് പരിചയമുള്ള ആളാണ് Desmond Freeman. പക്ഷേ പിന്നീട് അവിടെ സംഭവിച്ചത് ആരും പ്രതീക്ഷിച്ചതല്ല. ഫ്രീമാൻ വെടിവെച്ചു. രണ്ട് പോലീസുകാർ സ്ഥലത്ത് തന്നെ വെച്ച് മരിച്ചു. മറ്റൊരു ഓഫീസർ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടു. ഓസ്ട്രേലിയയിൽ പോലീസുകാർക്ക് നേരെ നടക്കുന്ന ഏറ്റവും ഭീകരമായ ആക്രമണങ്ങളിൽ ഒന്നാണ് ഈ സംഭവം. സംഭവത്തിന് ശേഷം ഫ്രീമാൻ ഉടൻ തന്നെ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. നോർത്ത് ഈസ്റ്റ് വിക്ടോറിയയിലെ പോറേ പുൻക എന്ന ഒരു ചെറിയ റീജിയണൽ ടൗണിലാണ് ഈ സംഭവം നടന്നത്. വിക്ടോറിയയുടെ ക്യാപിറ്റലായ മെൽബണിൽ നിന്നും ഏറെക്കുറെ മുന്നൂറ്റിപ്പത്ത് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. മൗണ്ട് ബഫല്ലോയുടെ താഴ്വാരങ്ങളിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ജനസംഖ്യ ആയിരം തൊട്ട് ആയിരത്തി ഒരുന്നൂറ് ആളുകൾ മാത്രമാണ് ഉള്ളത്. തികച്ചും വിജനമായ ഒരു ടിപ്പിക്കൽ ഓസ്ട്രേലിയൻ റീജിയണൽ ടൗൺ. ഈ വിജനത തന്നെയാണ് യഥാർത്ഥ വെല്ലുവിളികളുടെ തുടക്കവും. ആക്രമണത്തിന് ശേഷം പോലീസ് വലിയ തെരച്ചിൽ നടത്തി. നൂറുകണക്കിന് ഉദ്യോഗസ്ഥർ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, കനൈൻ സ്ക്വാഡ് എല്ലാം ഉപയോഗിച്ചു. ദിവസങ്ങളോളം, ആഴ്ചകളോളം, മാസങ്ങളോളം. പക്ഷേ ഫ്രീമാനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. Desmond Freeman ഒരു സ്വയം പ്രഖ്യാപിത സോവറൈൻ സിറ്റിസൺ ആണ്. സോവറൈൻ സിറ്റിസന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഗവൺമെൻറ്റുകൾക്കും കോടതികൾക്കും ഒരു തലവേദനയാണ്. ഇവർ സർക്കാർ സംവിധാനങ്ങളിലോ അല്ലെങ്കിൽ കോർട്ട് ഓർഡറുകളിലോ ഒന്നും വിശ്വസിക്കുന്നില്ല. ഇവർ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള നീതിന്യായ സംവിധാനങ്ങളെയൊക്കെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. ഇവർ ഗവൺമെൻറ് ഇല്ല, ഗവൺമെൻറ് ഗവൺമെൻറ് എന്ന് പറയുന്നത് എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്നൊക്കെയാണ് ഇവർ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് പോലീസ് അറസ്റ്റ് അറസ്റ്റ് വാറണ്ട് കൊടുക്കാനായിട്ട് പുരയിടത്തിൽ വന്നു കടന്നു എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ചിന്തിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർ പ്രകോപിതരായാൽ അത്ഭുതമില്ല. പക്ഷേ ഉടനെ തോക്കെടുത്ത് വെടിവെക്കുമെന്നൊന്നും ഒരിക്കലും ഒരു പോലീസുകാരും പ്രതീക്ഷിക്കില്ല. അതുകൊണ്ട് തന്നെ വലിയ തയ്യാറെടുപ്പുകളൊന്നും ഇല്ലാതെ തന്നെയാണ് അവർ ഇയാളെ സമീപിച്ചത്. രാജ്യത്ത് ജീവിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്നവരാണ് സോവറൈൻ സിറ്റിസൺസ്. ഇപ്പോൾ കോവിഡിൻ്റെ സമയത്തൊക്കെ വിക്ടോറിയയിലും അല്ലെ ഓസ്ട്രേലിയ ലോകം മുഴുവൻ ആൻറ്റി ലോക്ക്ഡൗൺ പ്രൊട്ടസ്റ്റുകളൊക്കെ നടത്തി. ഇപ്പം വിക്ടോറിയയിൽ ഇച്ചിരി കൂടുതലായിരുന്നു. കാരണം വിക്ടോറിയയിൽ അവിടെ ലോക്ക്ഡൗണുകളും ഇച്ചിരി ഫോ എൻഫോഴ്സ്ഡ് ആയിട്ടാണ് ഫോഴ്സ്ഡ് ആയിട്ടാണ് അവർ ചെയ്തത്. അപ്പോൾ ഇനി ആ സമയത്തൊക്കെ ആൻറ്റി ലോക്ക്ഡൗൺ മാർച്ചുകളൊക്കെ നടത്തിയതിനകത്ത് ഈ സോവറൈൻ സിറ്റിസൺസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് നോൺ വയലൻ്റ് ആയിട്ടായിരുന്നു പലപ്പോഴും പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നത്. പക്ഷേ ഇപ്പം കൊല്ലാൻ മടിക്കാത്ത തീവ്രവാദങ്ങളിലേക്കൊക്കെ തീവ്രവാദ മനോഭാവങ്ങളിലേക്കൊക്കെ ഇങ്ങനെയുള്ളവരും മാറുന്നു എന്ന് പറയുന്നതാണ് പിന്നീടുണ്ടായൊരു വലിയ മാറ്റം. വെറും രണ്ടര കോടിയിൽ താഴെ മാത്രം ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത്, അതും ലോകത്തിലെ തന്നെ ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡും മികച്ചതുമായ സംവിധാനങ്ങളുള്ള ഓസ്ട്രേലിയൻ പോലീസ് കഴിഞ്ഞ ആറ് മാസങ്ങളോളം കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഫ്രീമാൻ പിടിയിലായില്ല എന്നത് പലർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത്ര വലിയ പോലീസ് സംവിധാനങ്ങളുള്ള ഒരു രാജ്യത്ത് എങ്ങനെയാണ് ഒരു കോപ്പ് കില്ലർ എങ്ങനെ ഇങ്ങനെ അപ്രത്യക്ഷനാകുന്നു? അപ്പോൾ ഇത് മനസ്സിലാക്കാനായിട്ട് ഓസ്ട്രേലിയയുടെ ഭൂപ്രകൃതി മനസ്സിലാക്കണം. ഓസ്ട്രേലിയ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ വളരെ വലിയൊരു രാജ്യമാണ്. ഈ ചെറിയ ഏതാനും നഗരങ്ങൾ, ഏതാനും പ്രധാനപ്പെട്ട നഗരങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ തരിശു ഭൂമിയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. തരിശല്ലെങ്കിൽ കാ വലിയ കാടുകളായിട്ടും ഒക്കെ കിടക്കുകയാണ്. വിജനമായിട്ട് കിടക്കുകയാണ് ഈ രാജ്യം. വലിയ കാടുകൾ, മലനിരകൾ, തരിശു ഭൂമികൾ, മണിക്കൂറുകളോളം ഒരു മനുഷ്യനെ കാണാത്ത പ്രദേശങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രീമാനും ഓടിപ്പോയത് ഇത്തരത്തിലുള്ള ഒരു കാട്ടിലേക്കാണ്. ഫോൺ നെറ്റ്വർക്ക് പോലും ഇല്ലാത്ത ഇടങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒരാൾ ഒളിച്ചു കഴിഞ്ഞാൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ചാലോ ഡ്രോൺ ഉപയോഗിച്ചാലോ ഒന്നും ആളെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതൊന്നും പോരാത്തതിൽ ഫ്രീമാൻ ആ പ്രദേശങ്ങളെപ്പറ്റി നന്നായിട്ട് അറിയാവുന്ന ആളാണ്. അവിടെ ജീവിച്ചിട്ടുള്ള ആളാണ്. കാട്ടിൽ ജീവിക്കാൻ അറിയാവുന്ന ഒരാളാണ്. എവിടെ പോയാൽ വെള്ളം കിട്ടും, എവിടെ ഒളിക്കാം, എവിടെ ആളുകൾ വരാൻ സാധ്യത കുറവാണ് എന്നൊക്കെ പുള്ളിക്കറിയാം. അപ്പം ഇങ്ങനെയുള്ള ഒരാൾക്ക് ശരിക്കും പോലീസിനെ ഒഴിവാക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ആറ് മാസമായിട്ടും അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ശരിക്കും ആൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തന്നെയാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ ഇതിനിടെ സർക്കാർ ഫ്രീമാനെ പിടിക്കാൻ സഹായിക്കുന്നവർക്ക് ഒരു മില്യൺ ഡോളർ വരെയാണ് റിവാർഡ് പ്രഖ്യാപിച്ചത്. പലരും ഇത് കേട്ട ഉടനെ തന്നെ പറഞ്ഞ പോലെ വിവരങ്ങളൊക്കെ കൊടുത്തു. പക്ഷേ ഇതൊക്കെ പരിശോ പരിശോധിച്ച് നോക്കിയെങ്കിലും അല്ലെ അവർ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ചെങ്കിലും ഒന്നും ആളെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇവിടെ പോലീസ് പറയുന്നത് മൂന്ന് സാധ്യതകളാണ്. അദ്ദേഹം ജീവനോടെ ഇരിക്കാം, അല്ലെങ്കിൽ കാട്ടിൽ തന്നെ മരിച്ചിരിക്കാം, ഇതൊന്നും അല്ലെങ്കിൽ ആരോ സഹായിച്ച് ഒളിപ്പിച്ചിരിക്കാം എന്നൊക്കെയാണ്. അങ്ങനെ ഒളിപ്പിച്ചിരിക്കുകയാണെങ്കിൽ അപ്പം അവിടെ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ ഫാമുകളും വലിയ വലിയ ഏക്കർ ഏക്കർ കണക്കിനുള്ള ഫാമുകളൊക്കെ ആയിരിക്കും. അപ്പം ഇങ്ങനെയുള്ള റീജിയണൽ ടൗണുകളിലൊക്കെ ഇതുപോലുള്ള സംഭവം, ഇതുപോലെ വിചിത്രമായ സംഭവങ്ങളൊക്കെ സംഭവിക്കാം. ഇപ്പം നമ്മുടെ ഓസ്ട്രേലിയയിലൊക്കെ ഒരുപാട് റീജിയണൽ റിമോട്ട് ടൗണുകളിലൊക്കെ ഒരുപാട് മലയാള മലയാളികളൊക്കെ താമസിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് പോലും ഗ്രിഫിത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വർഷങ്ങളോളം താമസിക്കാൻ സാധിച്ചതാണ്. ഒരു ആറ് വർഷത്തോളം ഗ്രിഫിത്തിലൊക്കെ താമസിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ പറഞ്ഞ പോലെ ടൗൺ ഒരു കുറച്ച് ഭാഗമേ ഉള്ളൂ. ഒരു അഞ്ച് അഞ്ച് കിലോമീറ്റർ അല്ലെ ഒരു പത്ത് കിലോമീറ്ററൊക്കെ ഒരു സർക്കിൾ എടുത്തു കഴിഞ്ഞാൽ ടൗൺ തീരുവാണ്. പിന്നെ അങ്ങോട്ട് കിടക്കുന്നത് മൊത്തം വിജനമായ പ്രദേശങ്ങളും നിഗൂഢമായ ഫാമുകളും ഒക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. പലപ്പോഴും നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ പേടിക്കണം. കാരണം വെച്ചാൽ പല എല്ലാവരുടെയും കയ്യിലും ഗണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരാളെ തട്ടിക്കഴിഞ്ഞാൽ കൊണ്ടുപോയി കുഴിച്ചിട്ടാലും ഒരുത്തനും കണ്ടുപിടിക്കാൻ പറ്റാത്ത അത്രയും അത്രയും വലിയ ഫാമുകളൊക്കെയാണ് പിന്നെ ഞാൻ കിടക്കുന്നതൊക്കെ. എന്താ ആരെ വിളിക്കാനാ, എങ്ങനെ വിളിക്കാനാ, ആരറിയും, ഒരു പട്ടി അറിയത്തില്ല എന്ന് പറഞ്ഞൊരു ഒരു നിഗൂഢതയും ഒക്കെ ഒരു ഭീതിയൊക്കെ ഇങ്ങനെയുള്ള റീജിയണൽ ഏരിയകൾക്കുണ്ട്. പിന്നെ ഗ്രിഫിത്തിലൊക്കെ വെച്ച് താമസിക്കുമ്പോഴൊക്കെ അവിടുത്തെ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അവിടെയൊക്കെയുള്ള നടന്നിട്ടുള്ള പല മിസ്റ്റീരിയസ് മർഡേഴ്സും. ഇപ്പം ഈ ഒരു കേസിലെടുത്തു കഴിഞ്ഞാൽ ആറു മാസമായിട്ടും പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത രണ്ട് പേരെ ഓൾറെഡി കൊന്നിട്ട് മൂന്ന് പേരെ, മൂന്നെന്ന് വേണേൽ ഇപ്പോൾ രണ്ടുപേരെ കൊന്നു, ഒരാൾ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെട്ടു. അത്രയും വലിയ ഒരു കൃത്യം ചെയ്ത ഒരാൾ ഇന്നും കൈവീശി നമ്മുടെ ഈ നാട്ടുകളിൽ കൂടെ നടക്കുകയാണ്. പകൽ സമയത്ത് ഒളിച്ചിരിക്കുകയായിരിക്കും, പക്ഷെ രാത്രി കാലങ്ങളിലൊക്കെ അതായി ഇറങ്ങി നടക്കുന്നുണ്ടാവാം. നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ വരുന്നുണ്ടാവാം, വെള്ളമെടുക്കാനോ ഒക്കെ ആയിട്ട് വരുന്നുണ്ടാവാം. ജനലൊക്കെ തുറക്കുമ്പോൾ സൂക്ഷിച്ച് തുറക്കണം, ചിലപ്പോൾ പുറത്ത് നിൽപ്പുണ്ടാവും എന്ന് പറയുന്ന ഒരു ഭീതി. അല്ലെങ്കിൽ വണ്ടി രാത്രിയിലൊക്കെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് വണ്ടി ഓടിച്ച് പോകും, വീട്ടിലേക്ക് വല്ലതും പോകുമ്പോൾ ചിലപ്പോൾ വഴിയിൽ തോക്കുമായിട്ട് നിൽക്കുകയാണെങ്കിലൊക്കെ ശരിക്കും അതൊരു ഭീതികരമായൊരവസ്ഥയല്ലേ. അപ്പം ഇതുവരെ ആ പോലീസിനെ ആളെ ഒന്ന് പിടിച്ചിട്ട്, ഈ കൊന്നയാളെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് അകത്താക്കുക, അകത്താക്കിയെന്ന് അത് അറിയുകയാണെങ്കിൽ നമുക്കൊരു റീഅഷുറൻസ് ആണ്, നമുക്കൊരു ധൈര്യമല്ലേ. പക്ഷേ പോലീസിനെ ഒന്നും അറിയത്തില്ല, ഇന്നും അറിയത്തില്ല ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നൊന്നും അറിയാതെ വരുന്നത് ഭയങ്കര ഭീതിപ്പെടുത്തുന്ന ഒരവസ്ഥ തന്നെയാണ്. ഇപ്പം നമ്മൾ ആദ്യം തുടക്കത്തിലേ പറഞ്ഞ ആ ഒരു കേസിനകത്ത് ചെന്താമര എന്ന് പറഞ്ഞ ഒരാൾ രണ്ടുപേരെ കൊന്നു, എന്നിട്ട് ജയിലിൽ പോയി. തിരിച്ച് എത്രയാ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടല്ലേ, പരോളിന് ഇറങ്ങിയിട്ടല്ലേ പുള്ളി തിരിച്ചു വന്നിട്ട് ബാക്കി രണ്ടുപേരെ അവിടെ കൊന്നിട്ട് വീണ്ടും ജയിലിലേക്ക് പോയി. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത് പേടിയാവും ശരിക്കും. ആ ഒരു പേടി, ആ നാട്ടിലെ ഒരു വല്ലാത്തൊരു പേടിയാണ്. അയാളെ പിടിക്കുന്നോളം വരെ, അല്ലെ അയാൾ മരിച്ചെന്നൊന്ന് അറിയുന്ന, അയാളുടെ ഒരു അസ്ഥിയെങ്കിലും ഒന്ന് കിട്ടുന്നോളം വരെ ഈ പേടി ആ നാട്ടിൽ നിന്ന് മാറില്ലല്ലോ. പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആളെ കണ്ടാൽ, ഇപ്പം നമ്മൾ ഇപ്പോൾ രാത്രി ഇതുപോലെ പന്ത്രണ്ടര സമയം അല്ലെ ഒരു രണ്ട് മണി സമയം ഓക്കെ, ആ സമയത്ത് നമ്മൾ ഈ ഒരാളെ പെട്ടെന്ന് ക്രോസ് ചെയ്ത് തോക്കുമായിട്ട് നിൽക്കുന്നു. നമ്മൾ ആ വിളിച്ചു കൂവി, നമ്മൾ പോലീസ് വരാൻ പോലും എത്ര നേരം എടുക്കാം. ഒരു റീജിയണൽ സ്ഥലമാണെന്ന് പറയുമ്പോഴത്തേക്കും പോലീസ് നമ്മുടേക്ക് എത്താനും ഒക്കെ അത്രയും സമയമെടുക്കും. നമ്മൾ പെട്ടെന്ന് നമ്മൾ വിളിക്കുമ്പോൾ ഒന്നും വര വരത്തില്ല. ഇപ്പോൾ സിറ്റിയിലാണെങ്കിൽ പോലും വരത്തില്ല. അപ്പം റീജിയണൽ ഏരിയകളിലൊക്കെ ആണെങ്കിൽ അതൊരു തീർച്ചയായിട്ടും ആ നാടുകളിലെ ജീവിതം ഇപ്പം ശരിക്കും ഭീതിപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ മരിച്ചുപോയ പോലീസുകാരുടെയൊക്കെ കുടുംബങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഇവരുടെ അപ്പൻ, അമ്മ, ഭർത്താവ്, ഭാര്യ ഇവരൊക്കെ ജോലിക്ക് പോയി തിരികെ വന്നില്ല. അതും ഒരിക്കലും നികത്താനാവാത്ത നഷ്ടമാണ്. അപ്പോൾ ഓസ്ട്രേലിയയിൽ എത്ര ശ്രമിച്ചിട്ടും പോലീസിന് ഇയാളെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതിനകത്ത് പല കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് പറഞ്ഞാൽ ഓസ്ട്രേലിയയുടെ ഒരു ഭൂപ്രകൃതിയാണ്. ഇപ്പം നമ്മൾ പറയുന്ന പോലെ ഇന്ത്യയെക്കാളും മൂന്നിരട്ടി വലിപ്പമുള്ള ഈ ഒരു രാജ്യത്ത് രണ്ടര കോടി താഴെ ജനങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് രണ്ടര കോടി എന്ന് പറയുമ്പം കേരളത്തിൽ നാല് കോടിക്ക് മുകളിൽ ആൾക്കാരുണ്ട്. അപ്പം നാല് കോടിയുള്ള കേരളത്തിൻ്റെ പകുതിയേ ഉള്ളൂ ഓസ്ട്രേലിയയിലെ ജനസംഖ്യ എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീലങ്കയിലും ഈ ഓസ്ട്രേലിയയിലും തുല്യ ജനസംഖ്യയുള്ളൂ. പക്ഷേ ഇന്ത്യയുടെ മൂന്നിരട്ടി വലിപ്പമുള്ള ഒരു രാജ്യത്താണത്. അതുപോലെ തന്നെ ഒരു സമ്പന്നമായ രാജ്യമാണ്. അതും ഈ ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി എന്ന് പറഞ്ഞാൽ, ഈ വിജനത എന്ന് പറഞ്ഞാൽ, വിജനത എന്താണെന്ന് അറിയണമെങ്കിൽ ഇതിൽ ഇവിടെയൊക്കെ ജീവിക്കണം എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പം അത്രയും വിജനമായ ഒരു പ്രദേശം, കാടുകളും ശൂന്യ ശൂന്യഭൂമികളും അത്ര വലുതാണ് ഇവിടുത്തെ. അപ്പോൾ ഇവിടെ ഒരു മനുഷ്യനെ ഇങ്ങനെ ഓടിപ്പോകണമെങ്കിൽ ആളെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമാവില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഓസ്ട്രേലിയ എവിടെയെങ്കിലും അങ്ങനെ ഓടിപ്പോയി കഴിഞ്ഞാൽ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ മണൽ കൂമ്പാരത്ത് നിന്ന് ഒരു സൂചി കണ്ടുപിടിക്കുന്ന പോലെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സാങ്കേതിക പരിമിതികളാണ്. ഫോൺ ഉപയോഗിക്കാത്ത ഒരാളാണ്, ക്യാഷ് മാത്രം ഉപയോഗിക്കുന്നുള്ളൂ, കാർഡ് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ സ്വന്തം I D ഉപയോഗിക്കേണ്ട ഉപയോഗിക്കാത്ത ഒരാൾ, അപ്പം അങ്ങനെയുള്ള ഒരാളെ ട്രാക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? അതും പ്രയാസമാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ സഹായമാണ്. ചിലപ്പം ആരെങ്കിലും ഇയാളെ ഒളിപ്പിച്ചിട്ടുണ്ടാകും, സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ. കാരണം ഇവർക്കെല്ലാം അവിടെയുള്ള പുള്ളിയുടെ സൗഹൃദ ഫ്രണ്ട് സർക്കിളിലുള്ള എല്ലാവർക്കും എന്ന് പറയുന്നത് എല്ലാവരും അങ്ങനത്തെ റീജിയണുകളിൽ ജീവിച്ച് അങ്ങനെ ജനിച്ച് വളർന്ന് ജീവിച്ചവരാണ്. അവർക്ക് ഈ കാടുകളും അറിയാം, എല്ലാം അറിയാം. അപ്പം ഇതുപോലെ തന്നെ ആർക്കെങ്കിലും ഒളിപ്പിക്കാം, എന്നിട്ട് ഭക്ഷണമൊക്കെ വേണമെങ്കിൽ എത്തിച്ചു കൊടുത്താൽ മതിയല്ലോ, ഒരു ആറ് മാസത്തേക്കുള്ള ഫുഡ് അല്ലെങ്കിൽ നാല് മാസത്തേക്കുള്ള ഫുഡ് എന്നൊക്കെ പറയുന്ന പോലെ അതിലൊക്കെ എത്തിച്ചു കൊടുക്കാനുണ്ടെങ്കിൽ അതും ഇയാൾക്ക് ഒളിക്കാനൊരു ഒളിക്കാൻ മേലായികയില്ല അങ്ങനെ ജീവിക്കുന്ന സ്ഥലത്തുള്ള ഒരാൾക്ക്. അപ്പോൾ ഇങ്ങനെ ഒരാഴ്ചയെങ്കിലും ഒന്ന് ഒളിച്ച് ഒരാഴ്ച ഒളിച്ചു നിൽക്കാൻ മീൻസ് പോലീസ് അന്വേഷണത്തെ മാസങ്ങളോളം ഇത് ബാധിക്കും. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇത് സോവറൈൻ സിറ്റിസൺ ഐഡിയോളജിയൊക്കെ അഡോപ്റ്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനത്തെ സിമിലർ ഗ്രൂപ്പിൽ നിന്നൊക്കെ ആൾക്കാർ, അപ്പോൾ ആ ഒരു ഐഡിയോളജിയുടെ ഭാഗമായിട്ടാണ് ഇയാൾ ഈ ഈ കൊലപാതകം നടത്തിയത്. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിന്ന് തന്നെ അയാൾക്ക് സഹായം വരാൻ മേലായികയില്ലല്ലോ. അപ്പോൾ അതും പോലീസ് ഉറപ്പായിട്ടും ആ പോസിബിലിറ്റിയെ കുറിച്ച് പഠിക്കുന്നുണ്ടാവും. പിന്നെ ഒരുപാട് ലീഗൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഇവിടെ. നമുക്ക് പോലീസിന് എല്ലാ വീട്ടിലും ഒന്നും കയറി പരിശോധിക്കാനൊന്നും കഴിയില്ല. അതിന് വാറന്റും അതിന് തെളിവുകളും ഒക്കെ വേണം. അവർ നിയമ നടപടികളൊക്കെ പാലിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ഓരോ നീക്കവും അവർ സമയമെടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് ഡെസ്മണ്ട് ഫ്രീമാനെ പോലെയൊക്കെയുള്ള ആളുകൾ വർഷങ്ങളോളം പിടിയിലാകാതെ പോകുന്നത്. പക്ഷേ പോലീസ് പരിശ്രമം ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. ഇന്നും അന്വേഷണം ശക്തമായി തന്നെ തുടരുകയാണ്. പുതിയ വിവരങ്ങൾ കിട്ടുമ്പോൾ വീണ്ടും തെരച്ചിൽ നടത്തുന്നു. ഫെബ്രുവരി സെക്കൻഡിൽ വന്ന പോലീസ് അപ്ഡേറ്റ് പ്രകാരം Desmond Freeman മരിച്ചിരിക്കാനാണ് കൂടുതൽ സാധ്യതയെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ജീവിച്ചിരിക്കാനുള്ള സാധ്യതകൾ പൂർണ്ണമായും തള്ളിക്കളയാൻ പോലീസ് ഈ ഘട്ടത്തിൽ തയ്യാറല്ല. അപ്പോൾ ഈ വീഡിയോ വരുമ്പോൾ ഇപ്പോൾ ഈ സമയങ്ങളിൽ ഒരാഴ്ചത്തേക്ക് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഒരു അന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കെഡാവർ ഡോഗ്സിനെയും ഓസ്ട്രേലിയയിലുടനീളമുള്ള സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സിനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു അന്വേഷണം മൗണ്ട് ബഫല്ലോ നാഷണൽ പാർക്കിലാട്ടോ നടക്കുന്നത്. ഇപ്പം ഒരു ഗൺഷോട്ട് സൗണ്ട് ഫ്രീമാൻ വെടിവെച്ചതിന് ശേഷം ഓടിപ്പോയ ഭാഗത്തുനിന്ന് കേട്ടു എന്നുള്ള ഒരു ഒരു വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ അന്വേഷണം നടത്തുന്നത്. പ്രതിയെ കണ്ടെത്തുകയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യും എന്നുള്ള ദൃഢ വിശ്വാസത്തിലാണ് പോലീസ് നിൽക്കുന്നത്. അപ്പം വിക്ടോറിയയിലോ അല്ലെങ്കിൽ ന്യൂ സൗത്ത് വെയിൽസിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ താമസിക്കുന്നവരൊക്കെ ഈ ഡെസ്മണ്ട് ഫ്രീമാൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടാൽ പോലീസിനെ അറിയിക്കുക. നമുക്ക് ചുറ്റും ചുറ്റുപാടുകളോടും ജാഗ്രത പുലർത്തുക. കാരണം ഒരു കുറ്റവാളി ഒളിച്ചിരിക്കാൻ ഏറ്റവും സഹായിക്കുന്നത് സമൂഹത്തിന്റെ നിശബ്ദതയാണ്. Desmond Freeman കേസ് നമുക്ക് ഒരു വലിയ പാഠമാണ്. എത്ര സുരക്ഷിത രാജ്യമാണെങ്കിലും എത്ര വലിയ പോലീസ് സംവിധാനങ്ങളുണ്ടെങ്കിലും ഒരു മനുഷ്യൻ ഒളിച്ചോടാൻ തീരുമാനിച്ചാൽ അവനെ കണ്ടെത്തുക എളുപ്പമല്ല. പക്ഷേ ചരിത്രം നമ്മെ പഠിപ്പിച്ചതൊന്നാണ്, എത്ര നാൾ ഒളിച്ചാലും സത്യം ഒരു നാൾ പുറത്തു വരും, നീതി നടക്കും. അവസാനം പറയാനുള്ളത് ഇതാണ്, ഇത് വെറും ഒരു കുറ്റവാളിയുടെ കഥയല്ല കേട്ടോ. ഇത് പോലീസുകാരുടെ ത്യാഗത്തിന്റെ കഥയാണ്. ഇത് സമൂഹത്തിന്റെ സുരക്ഷയുടെ പ്രശ്നമാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് ജാഗ്രത പാലിച്ചാൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒരിക്കലും ഒളിക്കാൻ ഇടം കുറയും. നിങ്ങൾ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് മറ്റുള്ളവരോട് പങ്കുവയ്ക്കൂ, സംസാരിക്കൂ, ജാഗ്രത പാലിക്കൂ. കാരണം സുരക്ഷ ഒരാളുടെ മാത്രം ഉത്തരവാദിത്തമല്ല, നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.